ഹലോ, ഞാനിന്ന് നോക്കിയപ്പോഴേ പച്ചക്കറിയൊക്കെ തീർന്നിരിക്കാട്ടാ. ഉച്ചത്തേക്ക് എന്തെങ്കിലും വറവിന് വേണമല്ലോ. അപ്പം ഞാൻ തൊട്ടടുത്തുള്ള കടയിലേക്കൊന്ന് പോയി. രണ്ട് മൂന്ന് വർഷമായി ആ കട ഓപ്പണായെങ്കിലും ഇതുവരെ കൂർക്ക കൊണ്ട് വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടാ. കണ്ട പാതി കാണാത്ത പാതി ഞാൻ കൂർക്കയും വാങ്ങിങ്ങ് പോന്നു. ഇത് വലിയതായതുകൊണ്ട് തന്നെ വൃത്തിയാക്കി എടുക്കാനും വലിയ പാടുണ്ടാവില്ല. അപ്പം ഞാൻ ഇതിനൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് ഞാൻ ഇപ്പം വരാട്ടാ. അപ്പം ഞാനൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. ഇത് നീളത്തിലരിയുന്നവർക്ക് നീളത്തിലരിയാം. ഞാനിപ്പം ഇങ്ങനെയാണ് അരിഞ്ഞിരിക്കണേ. ഈ വർഷം ഞാൻ ആദ്യമായിട്ടാട്ടാ കൂർക്ക വാങ്ങണേ. കൂർക്ക കിട്ടിയ സന്തോഷത്തിലേ അത് മെഴുക്ക് പുരട്ടി ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടാ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യണത്. മൺചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മൺചട്ടിയിലാട്ടാ ഉണ്ടാക്കണത്. അപ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ കൂർക്കച്ചേട്ടനെ തട്ടി അതിൻ്റെ കൂടെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പും ഇട്ടിട്ടുണ്ടേ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഈ മഞ്ഞൾപ്പൊടി ഉപ്പിൻ്റെ ഒന്നും കണക്ക് പറഞ്ഞു തരാൻ എനിക്കറിയാത്തതുകൊണ്ടാട്ടാ ഞാൻ കണക്ക് പറഞ്ഞു തരാത്തേ. അപ്പം നമുക്ക് ഇവനൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂർക്കച്ചേട്ടൻ വേവാൻ വെച്ചിട്ട് കുറച്ച് സമയമായിട്ടാ. തുറന്ന് നോക്കിയപ്പോഴത്തേക്കും നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. എനിക്കിങ്ങനെ കുറച്ച് കുഴഞ്ഞിരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വേവിച്ചെടുത്തത്. കൂർക്കച്ചേട്ടൻ റെഡിയായ സ്ഥിതിക്ക് നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങാം. ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഞാനൊരു സവാള കൊത്തിയരിഞ്ഞിട്ടാട്ടാ ഇട്ടത്. ചെറിയുള്ളി വേണ്ടവർക്ക് ചെറിയുള്ളി എടുക്കാം. സവാള വേഗം വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഓൾറെഡി ഞാൻ കൂർക്കയിൽ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്ന കേട്ടോ. ഇതിലേക്ക് ഞാനൊരു പച്ചമുളക് നാലാക്കി കീറിയിട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചുമന്ന മുളകാണെങ്കിലും ആഡ് ചെയ്യാം. അപ്പം ഇത് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ പച്ചമുളകും സവാളയും കൂടെ വഴന്ന് റെഡിയായിട്ടിരിപ്പുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് കാശ്മീരി മുളക് പൊടിയാട്ടാ ഞാൻ ഇടുന്നത്. അപ്പോൾ എനിക്ക് എല്ലാം ചുമന്ന് നിൽക്കണത് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഇച്ചിരി അധികം മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാൻ ഇച്ചിരി ഏതായാലും ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് ഇത് കണക്ക് വഴറ്റിയെടുക്കുക. നല്ലൊരു റെഡ് കളറ്, നല്ല രസമില്ലേ കളറ് കാണാൻ. സവാളയൊക്കെ കൂടിയിട്ടേ ഇങ്ങനെ വാടി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാടുണ്ടാവുമെന്ന്, പക്ഷേ ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ സവാളയും പച്ചമുളകും മുളക് പൊടിയും ഈ സാധനങ്ങളൊക്കെ കൂടിയിട്ട് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്കച്ചേട്ടനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് തട്ടി കൊടുക്കാം. ഞാനങ്ങനെ വലിയ കുക്കൊന്നുമല്ല കേട്ടാ. എനിക്ക് കൂർക്ക ഞാൻ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാട്ടാ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
കൂർക്ക വേവിച്ച സമയത്തും ഉള്ളി വഴറ്റിയ സമയത്തും ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉപ്പ് കറക്റ്റാണ് എനിക്ക്. അപ്പോൾ കൂർക്ക മെഴുക്ക് പുരട്ടി ഇതാ ഈ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ മുന്നിലിരിക്കുന്നതാണ് കൂർക്ക മെഴുക്ക് പുരട്ടി. ഒരു നല്ല സ്മെല്ലൊക്കെ മൂക്കിലിരിക്കുന്നുണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.